ഫ്രണ്ട്സ്, വീണ്ടും സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം മഴയൊക്കെ മാറി വീണ്ടും വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പാക്കിങ്ങും ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇനി പെൻഡിങ്ങൊന്നുമില്ല, ആകെ 2 പേർക്ക് അയക്കാനായിട്ടുള്ളൂ. പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier service വഴിയായിരിക്കും. അവർക്ക് ഹോം ഡെലിവറി ഇല്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ അവർ ഹോം ഡെലിവറി ചെയ്യത്തുള്ളൂ. ഇനി അടുത്തൊന്നും DTDC office ഇല്ല എന്ന് പറയുന്നവർക്ക് നമ്മൾ Speed post വഴിയും പ്ലാന്റ്സ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ കാണുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇത് ഇത്രേ കാണത്തുള്ളൂ ഫ്ലവർ. സെൻറ്ററിലായിട്ടൊരു റെഡ് കളറും കൂടി വരുന്നുണ്ട്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത ചെമ്പരത്തിയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ദാ ഈ കാണുന്നതാണേ. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. ദാ ഇതുപോലെ തട്ട് തട്ടായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴിയും പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ കാറ്റലോഗ് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും. അടുത്ത സെയിലിനായിട്ടുള്ളതും ഒരു നാടൻ വെറൈറ്റി ചെമ്പരത്തിയാണ് കേട്ടോ. ലൈറ്റ് റോസ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വലിപ്പത്തിലുള്ള ചെമ്പരത്തി നമ്മൾ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് തന്നെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ് അയക്കുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അരേലിയയുടെ തൈകളാണ്. വെരിഗേറ്റഡ് ലീഫോട് കൂടി അരേലിയയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതിൻ്റെ തന്നെ 2-3 വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഒരു പാം വെറൈറ്റിയാണ്. അപ്പോൾ സയാഗ്ര പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റായ കോഞ്ചിയ അല്ലെങ്കിൽ പിങ്ക് പെട്രി എന്ന പേരിൽ അറിയപ്പെടുന്ന വള്ളിച്ചെടിയുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇത് ക്രീപ്പർ പ്ലാന്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്താം, ഇല്ലെങ്കിൽ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പവിഴമല്ലിയുടെ തൈകളാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് തന്നെയാണ് മറ്റ് ചെടികളിൽ നിന്ന് ഇതിനെ മനോഹരമാക്കുന്നത്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഇക്സോറ വെറൈറ്റിയാണ്. നാരോ ലീഫോട് കൂടി ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ചില പ്ലാന്റിലൊക്കെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവറിനും നല്ല പ്രത്യേകതയാണ് കേട്ടോ. ഇത് സൂചി പോലെയാണ് ഇതും കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ഒരുപാട് ആവശ്യക്കാരുള്ളതാണ്. റേറ്റ് വരുന്നത് 140 രൂപ. അടുത്തതൊരു മുല്ല വെറൈറ്റിയാണ്. വയലറ്റ് മുല്ല അല്ലെങ്കിൽ വയലറ്റ് ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് പോഷക ഗുണമുള്ള പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്തത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. മുട്ടപ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നന്ദിയാർ വട്ടമാണ് കേട്ടോ. മിനിയേച്ചർ നന്ദിയാർ വട്ടത്തിൻ്റെ തൈകളാണ്. അപ്പോൾ യെല്ലോ കളറിലുള്ള ലീഫാണ് ഇതിലുണ്ടാകുന്നത്. റേറ്റ് വരുന്നത് 40 രൂപ. ഇത് നന്ദിയാർ വട്ടത്തിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ഇതിൽ വെളുത്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് ഗ്രീൻ വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയിലും കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളറിലുള്ള ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിൽക്കി ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് മരമുല്ലയുടെ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. മിനിയേച്ചർ മരമുല്ലയുടെ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾ സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. ഇത് മരമായിട്ട് പോകുന്നതല്ല, ഇച്ചിരി കൂടെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത് മരമുല്ലയുടെ തന്നെ നാടൻ വെറൈറ്റിയാണ്. ഇത് നല്ല മരമായിട്ട് പൊക്കം വെച്ച് പോകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്, വെളുത്ത കളറുള്ള ഫ്ലവേഴ്സ് ഈ പ്ലാന്റിൽ ഉണ്ടാകുന്നുണ്ട്. അടുത്തതും മരമുല്ലയുടെ തന്നെ വെറൈറ്റിയായ മുരായയുടെ തൈകളാണ്. മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇത് പോട്ടോട് കൂടി അയക്കാൻ പറ്റുമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പോട്ടോട് കൂടി അയക്കാൻ പറ്റത്തില്ല, കാരണം കൊറിയർ ചാർജ് നല്ലതുപോലെ കയറി വരും. അടുത്ത ലോറ പെറ്റാലത്തിൻ്റെ തൈകളാണ് കേട്ടോ. പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ലോറ പെറ്റാലത്തിൻ്റെ തൈകൾ നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അതുപോലെ തന്നെ നമുക്ക് മിനിമം കൊറിയർ ചാർജ് വരുന്നത് 80 രൂപയാണ്. കേരളത്തിനകത്തും പുറത്തും നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ പ്ലാന്റായ ഹണി സർക്കിളിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് ഈ കാണിക്കുന്നതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അപ്പോൾ ഇതിൽ ഫ്ലവർ മാത്രമല്ല, ഒരു ഫ്രൂട്ടും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ബേക്കറി ചെറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ മധുരമുള്ള ഒരു ചെറി ഉപയോഗിക്കുമല്ലോ, അതിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിൽ മുള്ളുമുണ്ട്.
അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ പിച്ചി, വള്ളിപ്പിച്ചിയുടെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ നമ്മളിവിടുന്ന് പ്ലാന്റ്സ് അയച്ച് കേരളത്തിലെല്ലായിടത്തും 2 ദിവസം കൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ കിട്ടുന്നുണ്ട്. 2 ദിവസമായിട്ടും പ്ലാന്റ്സ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തൈകളാണ്. അതുപോലെ തന്നെ ഫ്രൂട്ടോട് കൂടിയ പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുഫിയ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തന്നെ വൈറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴിനി നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ പിന്നെ നമുക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രമേ കൊറിയറുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഓർഡർ തരുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യത്തെ പ്ലാന്റ്സ് അയക്കുന്നത്. കുഫിയയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഇത് നമ്മൾ കട്ടിങ് വെച്ച് പുതിയ പ്ലാന്റ് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് നമ്മുടെ കസ്റ്റമേഴ്സിനും കൂടെ കൊടുക്കുന്നുണ്ട് ഇത്. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ റോസ്ഡ റെഡിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയുടെ തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ് കേട്ടോ. അതാ ഇതുപോലെ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് പാരിജാതത്തിൻ്റെ തൈകളാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഒരു ക്രോട്ടൻ്റെ വെറൈറ്റിയാണ്. ദാ ഈ വലിയ ലീഫോട് കൂടിയ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി പേരയുടെ തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറ്റിക്കുരുമുളകിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന തിരികളോട് കൂടിയ തൈകളാണ് കേട്ടോ. അപ്പോൾ പുതിയ തിരികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.